നമസ്കാരം. കഴിഞ്ഞ ആഴ്ചയിലാണ് CPIയുടെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ നടന്നത്. അന്ന് വ്യാപകമായി നടന്ന ചർച്ച CPIക്കൊരു നേതൃമാറ്റം ഉണ്ടാകും എന്നായിരുന്നു. ബിനോയ് വിശ്വത്തിന് പകരം മറ്റൊരു നേതാവ് സംസ്ഥാന സെക്രട്ടറിയായി ഉയർന്നു വരും എന്ന ചർച്ചകളൊക്കെ വലിയ തോതിൽ നടക്കുകയുണ്ടായി. അതിന് പ്രധാന കാരണം ബിനോയ് വിശ്വം പിണറായി വിജയൻ്റെ ഏറാൻ മുളിയായി പ്രവർത്തിക്കുന്നു എന്ന് തന്നെയാണ്. സംസ്ഥാനത്തെ പല മണ്ഡലങ്ങളിൽ നിന്നും പല ജില്ലകളിൽ നിന്നും എത്തിയ പ്രതിനിധികൾ ഒരേപോലെ പറഞ്ഞത് പിണറായി വിജയന് ഏറാമുളിയായി നടക്കുന്ന ഒരു സംസ്ഥാന ഭാരവാഹിത്വം, ആ ഭാരവാഹിത്വത്തെ തങ്ങൾക്ക് വേണ്ട എന്നുള്ള നിലപാടാണ് അവരൊക്കെ എടുത്തത്. മാത്രമല്ല, സർക്കാരിനെ, പിണറായി വിജയനെയൊക്കെ നിശിതമായി പല നേതാക്കളും വിമർശിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടാം നിരയിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് അല്ലെങ്കിൽ സെക്രട്ടറി പദത്തിലേക്ക് ഉയർന്നു വരേണ്ട നേതാവ് എന്ന് വിശേഷിപ്പിച്ചിരുന്ന പ്രകാശ് ബാബു തനിക്ക് ഒരു മത്സരത്തിലൂടെ പാർട്ടിയുടെ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്താൻ താല്പര്യമില്ല എന്ന് രേഖപ്പെടുത്തിയതോടുകൂടി വീണ്ടും ബിനോയ് വിശ്വം തന്നെ രണ്ടാമതും പാർട്ടിയുടെ സെക്രട്ടറിയായി ഉയർന്നു വരികയായിരുന്നു. സി അച്യുതമേനോനും PKVയും വെളിയം ഭാർഗവനും CK ചന്ദ്രപ്പനും അങ്ങനെ ഒരുപാട് മഹാരഥന്മാർ ഇരുന്ന സീറ്റിലിരിക്കുമ്പോൾ ബിനോയ് വിശ്വം ഒരു കാര്യം ഓർക്കണം, തങ്ങൾ ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് ഉള്ളത് എന്ന് പല നേതാക്കളും പല ജില്ലകളിൽ നിന്ന പ്രതിനിധികളും ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അതിന് പ്രധാന കാരണം, നേരത്തെയൊക്കെ CPI എന്ന് പറയുമ്പോൾ നേതാക്കളുടെ ഒരു കൂട്ടം അല്ലെങ്കിൽ നേതാക്കളുടെ പാർട്ടി എന്നായിരുന്നു വിശേഷിപ്പിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ പേരിന് പോലും നല്ല ഒരു നേതാവിനെ നേതൃസ്ഥാനത്തേക്ക് ചൂണ്ടിക്കാണിക്കാനില്ല എന്ന ഒരു അവസ്ഥയിലേക്ക് CPI എത്തി എന്നുള്ളതാണ്. ഇപ്പോൾ CPIയുടെ നിലനിൽപ്പ് CPMൻ്റെ ചേർന്ന് നിൽക്കുക, ഓരം ചേർന്ന് നിൽക്കുക അല്ലെങ്കിൽ ഓരം ചേർന്ന് നടക്കുക എന്നത് മാത്രമാണ്. എന്നാൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, ആ രണ്ടാം സ്ഥാനം CPIക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ്. അപ്പോൾ പകരം ആരാണ് ഈ രണ്ടാം സ്ഥാനത്തേക്ക് എത്തുക എന്നുള്ള ഒരു സംശയം സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ ഉയർന്നു വരാം. യാതൊരു സംശയവുമില്ല, കേരള കോൺഗ്രസ് മാണി വിഭാഗം, അതായത് ജോസ് കെ മാണി നയിക്കുന്ന കേരള കോൺഗ്രസ് CPMൽ ഇനി അധികാരത്തിലേക്ക് വരികയാണെങ്കിൽ രണ്ടാം നിരയിലേക്ക് അല്ലെങ്കിൽ രണ്ടാമനായിട്ട് എത്തും എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. അത്തരത്തിലുള്ള ചില സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ CPM ഇടതു മുന്നണിയിൽ CPM കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നത് CPI ആണ്. കേരള കോൺഗ്രസ് ഇടതുപക്ഷത്തേക്ക് കടന്നു വരുന്നതിൽ ഏറ്റവും അധികം ശക്തമായി വാദിച്ചത് CPI ആയിരുന്നു അക്കാലത്ത്. അതിൽ പ്രധാന കാരണം ഇതുതന്നെയാണ്, തങ്ങളുടെ രണ്ടാം നിര സ്ഥാനം അല്ലെങ്കിൽ രണ്ടാം സ്ഥാനം, പാർട്ടിയിലെ മുന്നണിയിലെ രണ്ടാം സ്ഥാനം നഷ്ടപ്പെടുമോ എന്നുള്ളതായിരുന്നു. എന്നാൽ ഇതുവരെയും അവർക്കത് കാത്ത് സൂക്ഷിച്ചു കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ CPIക്കുണ്ടായേക്കുന്ന ഒരു വലിയ ദുരന്തം അവരെ കവർ ചെയ്തുകൊണ്ട് മറ്റു പാർട്ടികൾ കടന്നു വരുന്നു എന്നുള്ളതാണ്. 20 വർഷങ്ങൾക്ക് മുമ്പ് 4% BJPയും 8% CPIയും ഉണ്ടായിരുന്ന കേരളത്തിൽ ഇപ്പോൾ കണക്കനുസരിച്ച് നോക്കുവാണെങ്കിൽ 20% BJP വളർന്നു, CPI താഴേക്ക് കൂപ്പുകുത്തുകയും ചെയ്തു എന്നുള്ളതാണ്. 4% താഴെയാണ് ഏകദേശം CPI ആളുകളുടെ അംഗസംഖ്യ എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇനി വരുമ്പോൾ അത് കൂടുതൽ കലുഷിതമാകും. കാരണം CPIയുടെ നേതൃത്വത്തിൽ വലിയ പാകപ്പിഴകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് എടുത്തു കാണിക്കുന്നതായിരുന്നു ജനപ്രതിനിധികളുടെ ആ സമ്മേളനത്തിലൊക്കെ ജനപ്രതിനിധികൾ മുന്നോട്ട് വെച്ച ആശയങ്ങൾ. പലപ്പോഴും പല വിഷയങ്ങളും CPIക്ക് ഉണ്ടായപ്പോഴും അതിനെയൊന്നും എതിർത്ത് നിൽക്കാനായിട്ട് അല്ലെങ്കിൽ പോരടിച്ച് നിൽക്കാനായിട്ട് അതിനെയൊക്കെ പിന്നെ ചെറുത്തു തോൽപ്പിക്കാനായിട്ട് CPIക്ക് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളത് എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ CPIയിലെ പല നേതാക്കളും രംഗത്ത് വന്നത്. ഏറ്റവും പ്രധാനമായി പറയേണ്ടത് കഴിഞ്ഞതിന് മുമ്പത്തെ വർഷമുണ്ടായ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിവാദമാണ്. അന്ന് സുനിൽകുമാറായിരുന്നു പിന്നെ തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള പ്രതിനിധി. അദ്ദേഹം മന്ത്രിയായിരുന്നു. എന്നിട്ട് പോലും അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ആ വിവാദം ഏറ്റവും കൂടുതൽ ബാധിച്ചത് CPI ആണ്. അതോടെ ഏറ്റവും ശക്തരായി വളർന്നത് BJP ആണ്. വരും ദിവസങ്ങളിലും അല്ലെങ്കിൽ വരും നാളുകളിലും BJP മറ്റ് ഈ CPIയുടെ കേന്ദ്രങ്ങളിലൊക്കെ CPIയെ തകർത്തുകൊണ്ട് മുന്നോട്ട് വരികയും അതേ സമയത്ത് തന്നെ കേരള കോൺഗ്രസ് അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ കൂടുതൽ ശക്തി പെടുകയും ചെയ്യുന്ന ഒരു അവസ്ഥാ സ്ഥിതിവിശേഷം ഉണ്ടാവാൻ പോവുകയാണ്. കാരണം ജോസ് കെ മാണി അത്രമാത്രം പ്രഗത്ഭനായതുകൊണ്ട് തന്നെ ഈ കെ എം മാണിയുടെ അതേ വൈഭവം ഉള്ള ഒരു നേതാവായിട്ടാണ് ഇപ്പോൾ ജോസ് കെ മാണിയെയും കരുതുന്നത്. ബുദ്ധിമാന്മാരിൽ ബുദ്ധിമാൻ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന കണക്കുകളുടെ ഇടയിൽ നിന്ന് വന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. ബാങ്കിൽ ജോലി ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ കണക്ക് കൂട്ടലുകൾ അദ്ദേഹത്തിന് പിഴയ്ക്കില്ല എന്നുള്ള നിഗമനം ഇപ്പോൾ തന്നെയുണ്ട്. വരാൻ പോകുന്ന ഇലക്ഷനിൽ, അതായത് 2026 ഇലക്ഷനിൽ ഇടതുപക്ഷമാണ് ഭരണത്തിലേക്ക് വരുന്നതെങ്കിൽ രണ്ടാം സ്ഥാനത്ത് CPIയെ തകർത്തുകൊണ്ട് കേരള കോൺഗ്രസ് വരും എന്നതിൽ ഇപ്പോൾ യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള നിലപാടുകൾ, അത്തരത്തിലുള്ള വാർത്തകൾ, അത്തരത്തിലുള്ള കണക്കുകളാണ് നമുക്ക് കിട്ടുന്നത്. കാരണം കൂടുതൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് കൂടുതൽ സീറ്റുകൾ ചോദിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പം പിണറായി വിജയൻ ഏറ്റവും വിശ്വസ്തതയുള്ള ഒരു പാർട്ടിയായിട്ട് കേരള കോൺഗ്രസ് വളർന്നിട്ടുണ്ട്. മാത്രമല്ല, ഏറ്റവും വിശ്വസ്തനായ നേതാക്കളിൽ ഒരാളായിട്ട് ജോസ് കെ മാണി വളർന്നിട്ടുണ്ട്. അവരെ മുന്നണിയിൽ പിടിച്ചു നിർത്തുക എന്ന തന്ത്രമാണ് ഇപ്പോൾ ഏറ്റവും ശക്തമായിട്ട് പിണറായി വിജയൻ മുന്നോട്ട് വയ്ക്കുന്നത്. ആ മുന്നണിയിൽ പിടിച്ചു നിർത്തുക വഴി ജോസ് കെ മാണിക്ക് കൂടുതൽ അവസരങ്ങൾ നൽകാനുള്ള സാധ്യത കൂടി പിണറായി വിജയൻ തുറന്നിടുകയാണ്. അങ്ങനെ അവസരങ്ങൾ തുറന്നിടുമ്പോൾ യാതൊരു സംശയവുമില്ല, 26 തെരഞ്ഞെടുപ്പിൽ CPI പിന്നോട്ടടിക്കും. അതിനനുസരിച്ച് കേരള കോൺഗ്രസ് എം മുന്നോട്ട് വരികയും ചെയ്യും. അങ്ങനെ മുന്നണിയിൽ രണ്ടാം സ്ഥാനത്തേക്ക് കേരള കോൺഗ്രസ് എത്തിയാൽ പിന്നെ CPIയുടെ പതനം വളരെ പെട്ടെന്നായിരിക്കും എന്നതിൽ സംശയമില്ല. കാരണം അതിനെ കൊണ്ടുപോകാനായിട്ട്, താങ്ങി നിർത്താനായിട്ട് നല്ല കരുത്തരായ നേതാക്കളില്ല എന്നുള്ളത് തന്നെയാണ്. ഈ നേതാക്കളുടെ അഭാവം പാർട്ടി അണികൾക്കിടയിലും ബാധിച്ചിട്ടുണ്ട്. അണികളും വല്ലാതെ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. CPIയിൽ 30 വയസ്സിൽ താഴെയുള്ള അണികൾ തുലവും കുറവാണ് എന്നുള്ളത് അവരുടെ തന്നെ കണക്കെടുപ്പിൽ ഇതിനിടയ്ക്ക് തെളിഞ്ഞതാണ്. 30 വയസ്സിൽ താഴെയുള്ള പ്രവർത്തകർ, യുവജനങ്ങൾ CPIയിലേക്ക് കടന്നു വരാൻ മടിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ ബുദ്ധിമാന്മാരുടെ പാർട്ടി, അച്ചടക്കമുള്ള ആളുകളുടെ പാർട്ടി, അങ്ങനെ പല വിശേഷണങ്ങളായിരുന്നു CPIക്ക് ഉണ്ടായിരുന്നത്. അതൊക്കെ നല്ല നേതാക്കന്മാരുണ്ടായിരുന്ന കാലത്തായിരുന്നു. C Achutha Menon പോലെ, PKVയെ പോലെ, വെളിയം ഭാർഗവനെ പോലെ, അങ്ങനെ കാനം രാജേന്ദ്രനെ പോലെ, CK ചന്ദ്രപ്പനെ പോലെയുള്ള പ്രഗത്ഭരായ നേതാക്കൾ ഉണ്ടായിരുന്ന സമയത്ത് അണികൾ അവരുടെ ആ ഒരു നേതൃഗുണം കണ്ടുകൊണ്ട് ഒരുപാട് ആളുകൾ, ഒരുപാട് യുവാക്കൾ ഈ പാർട്ടിയിലേക്ക് വന്നു. എന്നാൽ ഇപ്പോൾ അത്തരത്തിലുള്ള തള്ളിക്കയറ്റം പാർട്ടിയിലില്ല എന്ന് മാത്രമല്ല, പാർട്ടിയിലേക്ക് വരാൻ പോലും യുവജനങ്ങൾ മടിക്കുന്നു എന്നതും എടുത്തു പറയുന്നുണ്ട്. അത് ഈ CPIയുടെ റിപ്പോർട്ടിൽ തന്നെ പറയുന്ന കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് CPIയുടെ നേതൃത്വത്തിൻ്റെ പരാജയം അവരെ രണ്ടാം മുന്നണിയിൽ രണ്ടാം സ്ഥാനത്ത് നിന്നും മൂന്നാം സ്ഥാനത്തേക്ക് മാറ്റും. മാത്രവുമല്ല, കേരളത്തിൽ വലിയ തോതിലുള്ള അധപതനത്തിലേക്ക് പോകുന്ന ഒരു പാർട്ടിയായി CPI മാറുമെന്നുള്ളതാണ്. കാരണം CPI എപ്പോഴും ആ വലിയേട്ടൻ്റെ നിഴലിൽ, CPM എന്ന വലിയേട്ടൻ്റെ നിഴലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന, അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയായി ഇപ്പോൾ ബിനോയ് വിശ്വം നേതൃത്വം എടുത്തതോടുകൂടി മാറി എന്നുള്ളത് CPI നേതാക്കൾ പോലും പങ്കുവയ്ക്കുന്നു. അങ്ങനെ വരുമ്പോൾ 2026-ഓടുകൂടി CPIയുടെ സ്ഥാനം വലിയ തോതിൽ ഇടിയാനുള്ള സാധ്യതകളാണ് കാണുന്നത്.